ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുടെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുകയും ഇതിൻ്റെ കറിയുടെ ഒന്നും ആവശ്യവും വരുന്നില്ല. ഇതിനു വേണ്ടി ഞാനിവിടെ എടുക്കുന്നത് ഏകദേശം രണ്ട് കപ്പോളം മൈദ മാവാണ്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ആട്ട എടുക്കാം. ഇതിലേക്കൊരു മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നല്ലൊരു ഓംലെറ്റിൻ്റെ ഒരു ഫ്ലേവർ, ഒരു ടേസ്റ്റൊക്കെ വരും കേട്ടോ. ഇത് ഉണ്ടാക്കി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ നമുക്കിനി അടുത്ത് വേണ്ടത് പാലാണ്. ഞാനിവിടെ നോർമൽ പശുവിൻ പാലാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ പശുവിൻ പാൽ അലർജി ഉള്ളവരോ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാലിൽ ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മുട്ടയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഓംലെറ്റിൻ്റെ ഫ്ലേവർ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താലും മതിയായിരിക്കും കേട്ടോ. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജീസ് ചേർത്ത് കൊടുക്കാം. അതായത് ഞാനിവിടെ ക്യാരറ്റും സ്പ്രിംഗ് ഓണിയൻ നിർബന്ധമായിട്ട് ചേർക്കണം കേട്ടോ. സ്പ്രിംഗ് ഓണിയൻ്റെ ആ ഒരു ഫ്ലേവർ വരുമ്പോഴത്തേക്ക് ഒരു ഓംലെറ്റിൻ്റെ ഫ്ലേവറൊക്കെ അതിന് വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ബീൻസ് ആണെങ്കിലോ എന്താ വെച്ചാൽ നിങ്ങളുടെ വീട്ടിലുള്ളത്, അല്ലെങ്കിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിലോ കോളിഫ്ലവർ ഉണ്ടെങ്കിലോ വളരെ ചെറുതായി അരിഞ്ഞ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് നമുക്ക് നല്ല ചൂടായ തവയിലേക്ക് ഓരോ സ്പൂണും ഒഴിച്ചു കൊടുത്തിട്ട് ചുറ്റിച്ചു കൊടുക്കുക. അധിക ടൈമൊന്നും എടുക്കത്തില്ല. നമ്മൾ വീശപ്പൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. ഇത് ഒരു സൈഡ് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇത് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്ത് ഒരു മിനിറ്റ് പോലും വേണ്ട, അപ്പോഴേക്കും ഇത് വെന്തോളും. നമുക്കിത് തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് ഇതുപോലെ എല്ലാം റെഡിയാക്കി വെക്കുക. ഈ കുട്ടികൾക്ക് ഇതിന് കറിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല, വെറുതെ തന്നെ കഴിക്കാൻ പറ്റും. നല്ലൊരു ഓംലെറ്റിൻ്റെ ഫ്ലേവറാണ് ഇതിന് വരുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരാം. Thanks for watching.